ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൻ്റെ പ്രത്യേകത എന്താണ്? അന്നത്തെ അന്ത്യോക്യ പാത്രിക്കീസിൽ രണ്ട് പാത്രിക്കീസുമാർ ഒരേ സമയത്തുണ്ടായി. സീനിയർ പാത്രിക്കീസായിരുന്ന അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ മലങ്കരയിൽ വരികയും ഇവിടെ ഒരു കാതോലിക്കേറ്റ് സ്ഥാപിക്കുകയും ചെയ്തു. ഈ കാതോലിക്കേറ്റ് കൊടുത്തുകൊണ്ട് അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയ രണ്ട് കൽപ്പനകൾ സുപ്രീം കോടതിയിലെ ഇപ്പോഴത്തെ നിലവിലുള്ള കേസിൽ എക്സിബിറ്റായി ചേർത്തിട്ടുണ്ട്. ആ രണ്ട് കൽപ്പനകളിൽ പറയുന്നത് അഞ്ച് കാര്യങ്ങളാണ്. സെമിനാരി വിദ്യാർത്ഥികളുടെ ഉള്ളതുകൊണ്ട് നിശ്ചയമായും അവരിത് കൂടുതൽ ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, മലങ്കര സഭയിൽ സ്വതന്ത്രമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം ഇല്ലാതെ പോയാൽ ഈ സഭ ഒരിക്കലും വളരുകയില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഒന്നാമതായി അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ പറയുന്നത് ആ വാചകമാണ്. ശരിയല്ലേ? അന്ത്യോക്യ പാത്രിക്കീസുമായി ബന്ധപ്പെട്ട കാലത്തെല്ലാം ഈ സഭയിൽ വിഘടിത വിഭാഗങ്ങൾ ഉണ്ടാകുകയും പല ആളുകളും ഈ സഭ വിട്ടു പോവുകയും ചെയ്തു. മുടക്ക എന്ന വലിയ വജ്രായുധം എപ്പോഴും എടുത്ത് പ്രയോഗിക്കാൻ ഒരു മടിയില്ലാത്ത അന്ത്യോക്യ പാത്രിക്കീസ് ബാവാണ്. അവരുടെ ഈ ചെയ്തി കൊണ്ട് മലങ്കര സഭയെ വളരെയധികം തകർക്കുകയാണ് ചെയ്തത്. അതിനൊരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഇവിടെ സ്വതന്ത്രമായ ഒരു ഭരണ സംവിധാനം വേണം എന്ന് മനസ്സിലാക്കിയ അബ്ദുൽ മിഷിയ പാത്രിക്കീസ് ബാവ ഇവിടെ തെഗ്രീസിൽ നിന്നിരുന്ന അന്യം നിന്നുപോയ പൗരസ്ത്യ കാതോലിക്കേറ്റ് സ്ഥാപിക്കുവാൻ മനസ്സായി. അങ്ങനെ സ്ഥാപിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച കൽപ്പനയിലെ ഒന്നാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, മെത്രാപ്പൊലീത്തമാരെ വാഴിക്കുവാനും മൂറോൻ കൂദാശ ചെയ്യുവാനും നിങ്ങൾക്ക് വാഴിച്ച് നൽകപ്പെട്ടിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്ക ബാവായ്ക്ക് അധികാരവും അവകാശവുമുണ്ട്. അതിനിനി മറ്റാരെയും നിങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. അതുവരെ നാം പാത്രിയർക്കീസിനെ ആശ്രയിച്ചിരുന്നു. ആ അധികാരം കാതോലിക്കേറ്റിലേക്ക് പാത്രിയർക്കീസ് ബാവ തന്നെ കൈമാറി ആ കൽപ്പനയിൽ അതെടുത്തു പറഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഒരു കാതോലിക്ക ദിവംഗതനാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് മറ്റൊരു കാതോലിക്കായെ തിരഞ്ഞെടുക്കുവാനും അദ്ദേഹത്തെ വാഴിക്കുവാനും മലങ്കര സഭയുടെ സുന്നഹദോസിന് അധികാരവും അവകാശവുമുണ്ട്. അതിൽ നിന്ന് അവരെ വിരോധിപ്പാൻ ഒരിക്കലും ആർക്കും അധികാരമില്ല.
പ്രിയപ്പെട്ടവരെ, കാതോലിക്ക ബാവമാർ കാലം ചെയ്താൽ നമ്മുടെ സഭയ്ക്ക് തന്നെ പാത്രിയർക്കീസിൻ്റെ സഹായമില്ലാതെ അടുത്ത കാതോലിക്കായെ വാഴിക്കുവാനുള്ള അവകാശം അങ്ങനെ സ്ഥാപിക്കപ്പെട്ടു. അടുത്തതായി പറയുന്ന കാര്യം, മൂറോൻ കൂദാശ ചെയ്യുവാൻ പാത്രിയർക്കീസ് ബാബയുടെ സഹായം ഇനിയും ആവശ്യമില്ല. മലങ്കരയിലെ കാതോലിക്കായ്ക്ക് നിങ്ങൾക്കാവശ്യമുള്ളപ്പോഴെല്ലാം മൂറോൻ കൂദാശ ചെയ്യുവാനുള്ള അധികാരവും അവകാശവും ഉണ്ടായിരിക്കുന്നതാണ്. അഞ്ച്, അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള സ്നേഹബന്ധം നിങ്ങളെന്നും നിലനിർത്തണം. ഈ അഞ്ച് കൽപ്പനകളെ ആക്ഷരികമായും അതിൻ്റെ ആന്തരിക അർത്ഥത്തിലും പാലിച്ചു വരുന്ന സഭയാണ് മലങ്കര സഭ.